എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നും ഒരു സംശയത്തിനുള്ള മറുപടിയായിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ വീഡിയോ ഒന്നും എടുത്തിട്ട് റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് യാതൊരുവിധ ആഗ്രഹവും ഇല്ല. ഇന്ന് ഞാൻ അവ്യക്തമായിട്ട് ഫേസ്ബുക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഇങ്ങനെ ഒരു ഡയലോഗ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. മാത്രവുമല്ല, ഇതിനെപ്പറ്റി മറ്റുള്ളവർക്ക് അറിവില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മാറ്റിക്കൊടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ അത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ചത് കൊണ്ടേ ജീവിതത്തിൽ ഇന്നേ വരെ നായിനെ തൊട്ടിട്ടില്ല കേട്ടോ. ജീവിതത്തിൽ ഇന്ന് വരെ, എനിക്ക് 33 വയസ്സായി, ഇന്ന് വരെ ഞാൻ നായിനെ തൊട്ടിട്ടില്ലേ. മുത്തപ്പന്റെ അമ്പലത്തിൽ പോയി വന്നപ്പോ നായിയുടെ പ്രതിമ കണ്ടു. അപ്പൊ ആദ്യമായിട്ടാ പ്രതിമ തൊടുന്നത്. ഒറിജിനലിനെ തൊടാൻ പേടിയാണ്. കാരണം ചെറുതിലേ തൊട്ട് ഇതാ ഒറിജിനൽ അവിടെ ഉണ്ട്. ചെറുതിലേ തൊട്ട് നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടല്ലോ, നായിനെ തൊടരുത്, നായി ഹറാമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നുണ്ടല്ലോ. ഇപ്പൊ പലരും പറയും നായി ഹറാമല്ല നജസാണ് എന്നൊക്കെ പറയും. എന്നാലും നമ്മൾ തൊടാറില്ലായിരുന്നു. ആദ്യമായിട്ടാ നായിയുടെ പ്രതിമ.
ഒരുപാട് കേൾക്കണ്ട. ഞാനിപ്പം ഇസ്ലാം മതത്തിൽ ജനിച്ചതുകൊണ്ട്, മുസ്ലിം മതത്തിൽ ജനിച്ചതുകൊണ്ട് ജസ്നയ്ക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അത് ജസ്ന വിളിച്ചു വിളിച്ച് പറയുന്നുണ്ട് ഓരോ വീഡിയോയിൽ വരുമ്പോഴും. ഇപ്പോഴും ഞാനിങ്ങനെ പോയപ്പോൾ ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് നമ്മൾ പട്ടി കടിക്കുന്നതിനെതിരെ വാക്സിൻ എടുക്കുന്നത്? പട്ടിയുടെ നഖം കൊള്ളുകയോ പല്ല് കൊള്ളുകയോ ചെയ്യുന്നതിന് നമ്മൾ കുത്തിവെപ്പ് എടുക്കുന്നത് എന്തിനാണ്? അതിന്റെ ശാസ്ത്രീയ വശം എന്താണ്? കാരണം പേവിഷബാധയുള്ള ജീവി ആയതിനാൽ പട്ടി മനുഷ്യനുമായിട്ട് ഇണക്കി ഒരുപാട് പേര് പട്ടി ഇണക്കി വളർത്തുന്നുണ്ട്, നായയെ തൊടുന്നുണ്ട്, വീടിനകത്ത് കയറ്റി കിടത്തുന്നുണ്ട്, വളർത്തുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ തികച്ചും വ്യക്തിപരമായ കാര്യം, അതിനെയൊന്നും നമ്മൾ എതിർക്കുന്നില്ല. ഇനി ഇസ്ലാം മതത്തിൽ എന്തുകൊണ്ടാണ് പട്ടിയും പന്നിയും ഹറാമായിരിക്കുന്നത്? ആ കാലഘട്ടത്തിൽ എന്താ പറയുന്നത്, പട്ടി വിശ്വാസം അവിടെ മാറ്റി വെച്ചേക്കാം. പട്ടി ഇതേപോലെ ഇപ്പോഴും പട്ടി കടിക്കുന്നതിനെതിരെ നമ്മൾ വാക്സിൻ എടുക്കുന്നുണ്ടല്ലോ. പട്ടി കടിക്കുകയോ പട്ടിയുടെ പല്ലോ നഖമോ ഒക്കെ കൊള്ളുന്നതിന് നമ്മൾ അന്നേരം തന്നെ പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് വിഷമാണ്, മനുഷ്യൻ മരിച്ചു വരെ പോകാൻ ചാൻസസ് ഉണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ പിന്നെ പട്ടിയെയും പന്നിയെയും മനുഷ്യരിൽ നിന്ന് അകറ്റി നിർത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അതിനെ ഇപ്പോഴും നമ്മൾ ഹറാമെന്ന് പറയുന്നത്. എന്ന് കരുതി അതിനെ ഒന്ന് തൊട്ടെന്ന പേരിലോ അല്ലെങ്കിൽ അതിന് ഭക്ഷണം കൊടുത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ ഇസ്ലാം മതം അതിനെ ഒന്നും വിലക്കിയിട്ടില്ല. ജസ്ന എന്തിനാണ് എന്ത് കാര്യം പറയുമ്പോഴും ചെറുപ്പം മുതലേ ഇസ്ലാം മതത്തിൽ ജനിച്ചതുകൊണ്ട് നായയിൽ ഇങ്ങനെ തൊടരുതെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് മാറ്റി നിർത്തിയിരിക്കുവാണെന്ന്? പട്ടിയെ തൊട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ അതിനെ വൃത്തിയാക്കണമെന്ന് കൂടി ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്. അതെന്താ ഇവിടെ പറയാത്തത്? നമ്മൾ പട്ടിയെ തൊടുകയോ അതിനെ നമ്മൾ കുളിപ്പിക്കുകയോ വൃത്തിയാക്കുകയോ എന്ത് ചെയ്താലും അത് എങ്ങനെ നമ്മൾ അതിനെ വൃത്തിയാക്കണം എന്ന്, അതായത് നമ്മുടെ ശരീരത്തിൽ അതിന്റെ വൈറസുകൾ പ്രവേശിക്കാതെ അത് സൂക്ഷിക്കാനുള്ള കാര്യങ്ങളും വിശദമായിട്ട് ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട് ജസ്ന. അത് ജസ്ന ഇതുവരെ കേട്ടിട്ടില്ല.
അതായത് പട്ടിയെ പന്നിയോ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ 7 പ്രാവശ്യം നമ്മൾ പച്ചവെള്ളത്തിൽ ശുചിയാക്കണം. അതിൽ ഒരു തവണ മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ട് കഴുകുന്നത് ഉത്തമമാണെന്ന് കൂടി പറയുന്നുണ്ട്. അത് ആദ്യം മണ്ണ് കലർത്തിയ വെള്ളത്തിലും അതിനുശേഷം ബാക്കി 6 പ്രാവശ്യം നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിലും കഴുകി വൃത്തിയാക്കുക. അത്രേ പറയുന്നുള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പട്ടിയെ തൊടാം. പട്ടിയെ തൊടുന്നത് പട്ടിയും പന്നിയും നമുക്ക് ഹറാമാണ്, മതപരമായി വിശ്വാസപ്രകാരം ഹറാമാണ് എന്ന് കരുതി ചെറുപ്പം തൊട്ട് അയ്യോ അതിനെ തൊട്ടുകൂടാ, അതിനെ തൊടുന്നത് മതം വിലക്കിയേക്കുവാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ച് ഒരു പേടിയുമില്ല ജസ്ന. ജസ്ന എന്തിനാണ് ഇത്ര പേടിച്ച് വിശ്വസിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചോ? എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഇസ്ലാം മതത്തിനെ അങ്ങ് പേടിപ്പിച്ച് ജസ്ന ഓരോ ദിവസവും വീഡിയോയുടെ മുമ്പിൽ വന്നു നിന്ന് ഇസ്ലാം മതത്തിനെ പറ്റി ഇത്രയും പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തിനാണ് സമൂഹത്തോട് വിളിച്ചു പറയുന്നത്? ഇസ്ലാമിൽ നജസാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ഹറാമാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത ഒരു കാര്യത്തിന് അതിന്റെ വിശദീകരണം ഖുർആനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മതത്തിൽ തന്നെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അതിനെ എങ്ങനെ നിഷിദ്ധമാക്കിയിരിക്കുന്നതെന്ന്. ഇപ്പൊ ഞാനൊരു വിശ്വാസിയാണ്, എന്റെ വീട്ടിൽ പട്ടിയുണ്ട്. എന്റെ വീട്ടിൽ പട്ടിയില്ലാതില്ല കേട്ടോ, എന്റെ വീട്ടിൽ ഒരു പട്ടിയുണ്ട്, പാച്ചു എന്നാണ് പട്ടിയുടെ പേര്. അതിന്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതിന് എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മച്ചിയും എൻ്റെ വാപ്പച്ചിയും എൻ്റെ സിസ്റ്റേഴ്സും ഒക്കെ അതിന് ആഹാരം കൊടുക്കാറുണ്ട്. എനിക്ക് പൊതുവെ പട്ടിയോട് മാത്രമല്ല, ഈ ഇണക്കി വളർത്തുന്ന പൂച്ചയോടും പട്ടിയോടും ഒന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ള, ഞാനൊരു എന്ത് പറയുന്ന ഒരു പെറ്റ് ലവർ അല്ല. അതുകൊണ്ട് എനിക്ക് വലിയ ഇതിനോടൊന്നും വലിയ സ്നേഹമില്ല. ബാക്കി എൻ്റെ മക്കൾ ഉൾപ്പെടെ അതിന് ഭക്ഷണം കൊടുക്കാറുണ്ട്. അതിനെ അബദ്ധവശ അതിനെ തൊടുകയാണെങ്കിലോ അതിനെ കുളിപ്പിക്കുകയാണെങ്കിലോ അവർ ഈ പറഞ്ഞതുപോലെ 7 പ്രാവശ്യം മണ്ണ് പച്ചവെള്ളത്തിൽ, അതായത് കഴുകാറുമുണ്ട്. ഇപ്പൊ ഈ കൊറോണ വന്ന സമയത്ത് എന്തിനാണ് ഹാൻഡ് വാഷ് ചെയ്തതും പച്ചവെള്ളത്തിൽ നല്ല ശുദ്ധിയായിട്ട് പുറത്തു പോയി വന്നാൽ കൈയും മുഖവും കാലും ഒക്കെ കഴുകി വീടിനകത്തേക്ക് കയറാൻ പറയുന്നത്? അതുപോലെ തന്നെ ഒരു പിന്നെ അപകടകാരിയായ ജീവി ആയതുകൊണ്ടാണ് പട്ടി തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പട്ടിയെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ 7 തവണ കഴുകണം എന്ന് ഇസ്ലാമിൽ പറയുന്നത്. അതിൽ ഒരു തവണ മണ്ണെന്ന് പറയുന്നത് വളരെ ഔഷധമുള്ളൊരു വസ്തു തന്നെയാണ്. മണ്ണ് കൊണ്ട് പല ചികിത്സകളും നടത്തുന്നുണ്ട്, ആയുർവേദത്തിൽ നടത്തുന്നുണ്ട്, ഒരുപാട് ശാസ്ത്രീയപരമായി മണ്ണിന്റെ ഗുണങ്ങൾ പറയുന്നുമുണ്ട്. അതുകൊണ്ട് മണ്ണ് കലർത്തിയ വെള്ളത്തിൽ ഒരു തവണ കഴുകുക, ബാക്കി 6 തവണ ശുദ്ധമായ പച്ചവെള്ളത്തിൽ കഴുകുക. മണ്ണ് കലർത്തിയത് ഓപ്ഷനായിട്ടാണ് പറയുന്നത്. 7 തവണ പച്ചവെള്ളത്തിൽ മാത്രം കഴുകിയാലും മതി, നമുക്ക് ശുദ്ധമാവും. അല്ലാതെ ഇപ്പൊ പട്ടി കയറുന്ന സ്ഥലം നമ്മുടെ വീടിനകത്തോ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രത്തിലോ എവിടെയെങ്കിലും പട്ടി തൊടുകയോ പട്ടി കയറുകയോ ചെയ്താലും ഇതേ പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുകയാണ് ചെയ്യുന്നത് ജസ്ന. പട്ടിക്ക് ആഹാരം കൊടുക്കായികയില്ല. പട്ടിയും ഇവിടെ ബാക്കി എല്ലാ ജീവജാലങ്ങളെയും പോലെ പടച്ചവൻ സൃഷ്ടിച്ച ഒരു ജീവി തന്നെയാണ് ഈ പട്ടിയും പന്നിയും ഒക്കെ. അതിന് ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ പണ്ട് ചരിത്രം പഠിച്ചിട്ടുണ്ട്, ഒരു വേശ്യയായ സ്ത്രീ പട്ടിക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ അവർ ചെയ്ത തെറ്റുകളൊക്കെ പടച്ചവൻ പുറത്തു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ ആ പട്ടിക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ അവർക്ക് സ്വർഗം കൊടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ അത്രയും നിഷിദ്ധമാക്കി വെച്ചിരുന്ന ഒരു സാധനമാണെങ്കിൽ എന്തിനാണ് പടച്ചവന് അങ്ങനെ ഒരു ചരിത്രം നമുക്ക് പഠിക്കാൻ പറയുന്നത്? അപ്പൊ അതിന് ആഹാരം കൊടുക്കരുതെന്നോ അതിനെ വൃത്തിയാക്കരുതെന്നോ അതിന് മരുന്ന് കൊടുക്കരുതെന്നോ അതിനെ ഉപദ്രവിച്ച് കൊല്ലണോ ഒന്നും ഇസ്ലാമിൽ പറയുന്നില്ല. പട്ടിയെയും പന്നിയെയും മനുഷ്യന്റെ അടുത്ത് നിന്നും കുറച്ച് അകറ്റി നിർത്തുക. ഇത് രണ്ടും. അപ്പൊ പന്നിയുടെ ദേഹത്താണെങ്കിൽ പോലും ചില വൈറസുകൾ നമ്മൾ പറയുന്നുണ്ട്, H1N1 പോലുള്ള പിന്നെ പനികളൊക്കെ പകർത്തുന്ന വൈറസുകൾ, അപകടകരമായ വൈറസുകൾ പന്നിയുടെ ദേഹത്തുമുണ്ട്.
ഇപ്പൊ നമ്മൾ പറയുന്ന ഫാമിലൊക്കെ ഇതുപോലെ പന്നിയുടെ ദേഹത്ത് ഇങ്ങനെ പനി പടർന്നു പിടിക്കാൻ അതിനെ കൂട്ടത്തോടെ കൊന്നു കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ മാംസം വിൽക്കാനോ അത് കഴിക്കാനോ പറ്റത്തില്ല. അത് മനുഷ്യർക്ക് അപകടമാണ്. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള അന്ന് ചിലപ്പോ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് മെഡിസിൻ ഇല്ലായിരിക്കാം. പട്ടിയൊക്കെ കടിച്ച് പേ ഇളക്കി കഴിഞ്ഞാൽ എന്താ മെഡിസിൻ? മരിച്ചു പോവുകയല്ലേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇതിനെ വിലക്കിയിട്ടുണ്ടാവുക. അപ്പൊ പട്ടിയും പന്നിയും ഇസ്ലാം ഹറാമാണ്. ജസ്ന ദയവായിട്ട് ഇസ്ലാം മതത്തിലായതുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ, എന്റെ പൊന്ന് ജസ്ന, എന്തിനാണ് ഇങ്ങനെ എപ്പോഴും മതത്തിനെ പിടിച്ചിടുന്നത്? ജസ്നയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ പറയുന്ന ഒന്നും ജസ്ന വിശ്വസിക്കേണ്ട. ജസ്നയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജസ്ന വിശ്വസിച്ചോളൂ. ജസ്നയുടെ ജീവിതമാർഗം എന്താണോ അത് ജസ്ന ചെയ്യുക. അതിനെ അനുകൂലിച്ച് വീഡിയോ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ള ആളാണ് ഞാൻ. അതിനെ ഒരിക്കലും ഞാൻ ഒരു രീതിയിലുള്ള തെറ്റും പറയുന്നില്ല. ജസ്നയ്ക്ക് ഇഷ്ടമുള്ള ജസ്നയുടെ ഉപജീവന മാർഗമാണ് കൃഷ്ണനെ വരയ്ക്കുക എന്നുള്ള. ജസ്ന വരച്ചോളുക. വരച്ചത് സെയിൽ ചെയ്ത് അതിനകത്തുനിന്ന് വരുമാനം കിട്ടുന്നെങ്കിൽ ജസ്ന അതുകൊണ്ട് ജീവിക്കുക. കൃഷ്ണനോട് ജസ്നയ്ക്ക് വിശ്വാസമുണ്ട്, കൃഷ്ണനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ജസ്ന കൃഷ്ണനെ ആരാധിച്ചു കൊള്ളുക, കൃഷ്ണന്റെ അമ്പലത്തിൽ പോവുക. അതിനകത്തൊന്നും എനിക്ക് യാതൊരുവിധ കുറ്റവും ഞാൻ പറയുന്നില്ല, ഒരു ഒബ്ജക്ഷനും ഇല്ല. അത് ജസ്നയുടെ ഇഷ്ടം, ജസ്ന ജീവിച്ചുകൊള്ളുക എന്ന് കരുതി ഇസ്ലാം മതത്തിൽ പറയുന്ന, ഇപ്പം ജസ്നയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മതത്തിൽ അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അതിനുള്ള അനുവാദം അല്ലെങ്കിൽ അതിന്റെ എക്സ്പ്ലനേഷനും എന്താണെന്ന് ജസ്നയ്ക്ക് അറിയാം. അതെന്താണ് ജസ്ന ഇങ്ങനെ വ്യക്തമായി വിളിച്ചു പറയാത്തത്? ഇങ്ങനെ വീഡിയോയുടെ മുമ്പിലോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ നെഗറ്റീവ് ഇമ്പാക്ട് ഇസ്ലാം മതത്തിലായതുകൊണ്ട് എന്നെ അങ്ങനെ വെച്ചിരിക്കുന്നു, എന്നെ ഇങ്ങനെ വെച്ചിരുന്നു, എന്നെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരുന്നു, എന്തിനാ പറയുന്നത്? ഞാൻ എത്ര വർഷമായിട്ട് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നു, എനിക്ക് പ്രത്യേകിച്ച് ഒരു പേടിയും തോന്നുന്നില്ലല്ലോ. എൻ്റെ ഇഷ്ടത്തിന് മതപരമായ കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫോളോ ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുന്നു. എന്നെ ആരും തടയാൻ വരുന്നില്ലല്ലോ. എനിക്കതിനകത്ത് യാതൊരുവിധ പേടിയുമില്ല. നിങ്ങളാരും പറഞ്ഞ് പേടിപ്പിച്ച് വെക്കുന്നത് പോലെ എൻ്റെ മതം എന്നെ പേടിപ്പിച്ചിട്ടുമില്ല. പിന്നെ നല്ല രീതിയിൽ മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യാതെ നിങ്ങളിവിടെ ജീവിച്ച് മരിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഖുർആൻ ഇറക്കിയിട്ടുള്ളതും മുഹമ്മദ് നബി അതിന്റെ പിൻഗാമിയായി വന്ന് അതിലുള്ള കാര്യങ്ങളെല്ലാം ലോക ജനതയ്ക്ക് പറഞ്ഞു കൊടുത്തതും. അല്ലാതെ ഇവിടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിനും ഖുർആൻ തടയല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ഫോളോ ചെയ്താൽ മതി. ഇഷ്ടമില്ലേ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചോ. ഫോളോ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഫോളോ ചെയ്യ് ജസ്ന, ഇല്ലെങ്കിൽ ഫോളോ ചെയ്യണ്ട. ജസ്ന എന്തിനാണ് എന്നും വന്ന് നിന്ന് ഈ ഇസ്ലാം മതത്തിൽ ഇസ്ലാം ഉപേക്ഷിച്ചു എന്നല്ലേ കുട്ടി ഒരിക്കൽ ജസ്ന വീഡിയോ ഇട്ടത് അങ്ങനെയാണ്, ഞാൻ മതം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട്. മതം ഉപേക്ഷിച്ച ജസ്ന വീണ്ടും വീണ്ടും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ മതത്തിന്റെ പേര് അതിന്റെ പിന്നിലേക്ക് എടുത്തിടുന്ന എന്തിനാണ്? അപ്പൊ ഞങ്ങൾ കുറെ വിശ്വാസികൾ ഇപ്പം ഈ ഇസ്ലാം മതത്തിലല്ലാത്തവർക്ക് പോലും ബാക്കി ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കും ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർക്കും ഒക്കെ ഈ പട്ടിയുടെയും പന്നിയുടെയും കാര്യങ്ങൾ അവർക്ക് തന്നെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. എന്നിട്ട് പോലും ജസ്നയ്ക്ക് അറിയില്ല. ഓരോ ദിവസവും ഇങ്ങനെ എന്നെ സംബന്ധിച്ച് ഞാൻ ജസ്നയുടെ വീഡിയോ ഒന്നും എടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഇങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് കണ്ടതുകൊണ്ട് മാത്രമാണ്, കഴിഞ്ഞ ദിവസം മീനിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു കാര്യം കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ ജസ്നയ്ക്ക് മനസ്സിലായല്ലോ, ജസ്നയ്ക്ക് ഒന്ന് പട്ടിയെ തൊടണമെങ്കിൽ പോയി പട്ടിയെ തൊട്ടിട്ട് കൈ 7 വെള്ളത്തിൽ കഴുകിയാൽ മതിയായിരുന്നു. ഞാനൊക്കെ തൊട്ടിട്ടുണ്ട്, ഞാൻ തൊട്ടിട്ടുമുണ്ട്, കൈ അതുപോലെ ക്ലീൻ ചെയ്തിട്ടുമുണ്ട്, എന്റെ മക്കൾ തൊട്ടിട്ടുണ്ട്. ഇതോ അപ്പുറത്തെ വീട്ടിലെ പട്ടി എന്റെ മോൻ പോയി തൊട്ടിട്ടുണ്ട്. പക്ഷെ വരുമ്പോൾ പട്ടിയെ ഞാൻ പിടിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ അതുപോലെ അതിനെ കഴുകിപ്പിക്കും. 7 വെള്ളത്തിൽ മണ്ണ് കലർത്തിയ വെള്ളം ഉൾപ്പെടെ കൊണ്ട് 7 വെള്ളത്തിൽ നമ്മൾ കഴുകിക്കും. അത് നമ്മുടെ വിശ്വാസപരമായ കാര്യമാണ്. അത് വിശ്വാസം ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വിശ്വാസപരമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കലിമയും അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലി അത് ക്ലീൻ ചെയ്യും, അത്രേ ഉള്ളൂ ജസ്ന. അല്ലാതെ അതിനകത്ത് ഇസ്ലാം മതത്തിലായതുകൊണ്ട് തൊടുന്നത് പറഞ്ഞ് പേടിപ്പിച്ച് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ വീട്ടിൽ പട്ടിയുണ്ട്. ആ പട്ടിക്ക് എൻ്റെ വീട്ടിൽ ആഹാരം കൊടുക്കാറുമുണ്ട്, 3 നേരം ആഹാരം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ജസ്ന പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ജസ്നയുടെ വീട്ടിൽ മാത്രം ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും ജസ്ന പറഞ്ഞു വരുന്നത്. അത് സോഷ്യൽ മീഡിയയിലുള്ള ദയവായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും കേട്ടിരിക്കുക. അത് ഇസ്ലാം മതത്തിന്റെ മുഴുവൻ പ്രാക്ടീസായിട്ട് ആരും കണക്കാക്കരുത്. Thank you.